ഏയ് കിട്ടി.
ആഹാ, കൈവൻ വാരുകയാണല്ലോ. ആ
ഇപ്പൊ തന്നെ മീൻ കിട്ടിയിരിക്കുകയാണ്. ആഹാ,
ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങള് ഇന്ന് മീൻ പിടിക്കാൻ വേണ്ടിട്ട് വന്നിരിക്കുകയാണ്. ഇതിന്റെ പുറകെ കണ്ടോ, ഇവിടെയാണ് ഞങ്ങൾ മീൻ പിടിക്കാൻ വേണ്ടിട്ട് വന്നത്. കണ്ടോ? യെസ്, അടിപൊളി സൂപ്പർ, നിറച്ച് മീൻ കിട്ടി കേട്ടോ. മീനും കൂടെ ചേട്ടൻ വീട്ടിലോട്ട് പോയി. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. മീൻ പിടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇൻട്രോ എടുക്കുന്നത്. ഓക്കെ,
കാരണം
മീൻ പിടിക്കാനുള്ള ത്വര കാരണം ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അപ്പൊ അതുകൊണ്ട് വലിയ വലിയ സാധനങ്ങളൊന്നും ഇല്ല, ഇതൊക്കെ വെച്ചിട്ട് തന്നെയാണ്, കമ്പൊക്കെ വെച്ച് നാട്ടിലെ മീൻപിടുത്തം. എന്നാൽ നിറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്.
ഭയങ്കര വിലയായതുകൊണ്ട് എന്ത് ചെയ്ത് കമ്പ് മേടിച്ച്.
കമ്പ് വാങ്ങിച്ചാൽ നമുക്ക് ലാഭമാണ് കേട്ടോ, പൊളിയായിരുന്നു.
ആ
അപ്പം നമുക്ക് വീഡിയോ കാണാം. Okay, bye.
ചാടുന്നുണ്ടല്ലോ മീൻ.
നടക്കുമോ സേമല്ലോ?
പിടിക്കണം.
അപ്പോൾ നമ്മളങ്ങനെ വീണ്ടും ചൂണ്ടയിടാനായിട്ട് വന്നിരിക്കുകയാണ്.
തന്നെ
ഒരു ചെറിയ തടാകമാണ് കേട്ടോ. ഓ, അവിടെ ഒരു മീൻ അടിച്ചുണ്ടോ?
എന്താ
അതാണ്
വലിയ എന്തോ മീനാ അടിച്ചേ.
അതാണ് അവിടെ എപ്പോഴും പടയ്ക്കുന്നുണ്ട് കേട്ടാ.
ഉള്ളില് വലുതായിരിക്കും കിടക്കുന്നത്.
അവിടെ പോയി പിടിക്കണമെന്നില്ല.
ആ ഏരിയയിലൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെ നല്ല ആളനക്കമൊന്നും ഇല്ലാതെ കിടക്കുന്ന ഭാഗമായതുകൊണ്ട് വലിയ മീനൊക്കെ അതിനകത്ത് പോയി നിൽക്കും. ഈ ഭാഗത്ത് മുഴുവനുള്ളത് മറ്റേ സിലോപ്പി മീനാണ്. സൈമണും ചേട്ടനും കൂടെ തകർക്കുകയാണ്, എന്തായാലും തുടങ്ങുകയാണ്. ഞാൻ ഇപ്പുറത്തെ കരയിലാണ് ഇന്ന് നിൽക്കുന്നത്. എൻ്റെ ആയുധം എന്താ കിടക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ വേറൊരു കഥയുണ്ട്. നമ്മുടെ കയ്യിൽ അത്യാവശ്യം നല്ല റോഡും റീലും ഒക്കെ നല്ല അടിപൊളി ഇച്ചിരി വിലയുള്ളതൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. സൗഗൈലാങ്, സീഹോക്ക്, പയനിയർ അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ താമസിച്ചുകൊണ്ടിരുന്നത് കടലിൻ്റെ അടുത്താണ്. അപ്പോൾ അവിടുന്ന് താമസം ഇങ്ങോട്ട് മാറിയപ്പോൾ വെറുതെ ഇരുന്ന് വെറുതെ ഇരുന്നെല്ലാം തുരുമ്പ് പിടിക്കാൻ തുടങ്ങി, കടൽ വെള്ളം പിടിച്ചിട്ട്. അപ്പോൾ പിന്നെ അതെല്ലാം പെറുക്കി കൊടുത്തു. എന്നിട്ടിപ്പോൾ കൈച്ചൂണ്ട ഇടാനായിട്ട് വന്നിരിക്കുകയാണ്. നല്ല കൊത്താണ്, അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഉടനെ കൊത്തും. മുഴുവൻ മറ്റേ ഇതാണ് സിലോപ്പിയ മീനാണ്, സിലോപ്പിയ. Hi Simon, Mike എന്ത് ചെയ്യുന്നിൻ്റെ ഉണ്ടോ?
hi. മൈക്കല്ലേ തന്നെയുണ്ട്. ഓ
നടക്കുമല്ലോ.
പിന്നെ ഇന്നലെ ഇവിടുന്ന് ചാകരയായി.
ഇച്ചിരൂടെ പൊക്കടി ചെയ്ത് പൊങ്ങ്, ഇച്ചിരൂടെ പൊക്ക്, ഒരു തുള്ളിക്ക്, ഒരു പൊട്ടിക്ക് പിടിക്കാട്ടോ. അങ്ങോട്ട് കൊമ്പനടിക്ക്.
മുമ്പുണ്ട്.
അതാണേ, അങ്ങോട്ട് ഇട്ട ഉടനെ തീറ്റയും കൊണ്ടങ്ങ് പൊക്കളയും. ഇത് ചെറിയൊരു ചാല് പോലെ ഇങ്ങനെ വരും. അവിടുന്ന് ഓടയൊക്കെ വന്നിറങ്ങുന്ന ഭാഗമാണ് അവിടെ.
ആ
ആഹാ, അതാണ് ആദ്യത്തെ ആദ്യത്തെ മീൻ അടിച്ചു കയറ്റിയിരിക്കുകയാണ്.
കൊമ്പൻ.
പൊടിയും തന്നെയാണ് കേട്ടോ ഇന്നലത്തെ കൂടെ.
തീരെ ചെറുതാണെ വിട്ടേക്ക് സീമ.
തീരെ ചെറുതൊന്നുമല്ല, അത്യാവശ്യം മറക്കാനൊക്കെ വീട്ടിൽ.
ഉദ്ഘാടനം തന്നെ പൊടിയാണ്, ശിശുവാണ് കേട്ടോ.
നാളെ കാക്ക കൊണ്ടുവരണം.
അതെ,
ആഹാ, ശിശുപാലൻ.
അതാണ്.
എടുക്കാല്ലേ?
ഉം എടുത്തേടാ.
ഇന്നലെ നമ്മളൊരു രണ്ട് രണ്ടര കിലോ മീൻ ഇവിടുന്ന് നമ്മൾ പിടിച്ചു. ഇന്നലെ രാത്രി സിലോപ്പിയ വറുത്തത്, സിലോപ്പിയ പീര, സിലോപ്പിയ സൂപ്പ്, ഇന്ന് വേണ്ട എല്ലാം സിലോപ്പിയാണ്.
മൊബൈല് പോകണ്ടല്ലേ,
ഇതാണ് അതിൻ്റെ ബാക്കി ഭാഗം. അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ചുകൂടെ ദൂരമുണ്ട്, എവിടം വരെ ഉണ്ടെന്നറിയില്ല. നിറയെ മീനാണ്, മുഴുവൻ മീനാണ്. ഇവിടുത്തെ ഉള്ള ഇവിടെയുള്ള ആൾക്കാർക്ക്, ഇതിനടുത്തുള്ള ആൾക്കാരൊക്കെ ഈ സിലോപ്പി മീൻ കഴിച്ച് കഴിച്ച് അവർ മടുത്തു. ചേട്ടനാണ്ട് പിടിച്ച് പിടിച്ച് കൂട്ടുകയാണ് കേട്ടോ. അതുകൊണ്ട് ഇവർ മടുത്തത് കൊണ്ട് ഇവരിതിനെയൊന്നും അങ്ങനെ പിടിക്കൂല. ഇച്ചിരി കഴിയുമ്പോൾ വരും ചൂണ്ടക്കാർ. അവർ വന്നിട്ട് വലിയ വലിയ മീനുകളെ പിടിക്കാൻ വേണ്ടിയാണ് അവർ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെറുതിനെ കിട്ടിയാലും അവരപ്പം തന്നെ കളയും. നമുക്ക് ചെറുതിനെ മതി, നമ്മൾ പിടിച്ചാലും ചെറുതിനെ കിട്ടത്തുള്ളൂ.
ഒരേ സൈസാണല്ലോ.
ഒരേ സൈസായിരുന്നു.
നമ്മൾ തീറ്റി ഇടുന്നത് മൈദയാണ് കേട്ടോ. ഇന്നലെ ആട്ടയാണ് കൊണ്ടുവന്നത്, പക്ഷെ ഇന്നലെ ഇച്ചിരി വെള്ളം കൂടിപ്പോയി. ഇന്നലെ ആട്ടയാണ് കൊണ്ടുവന്നത്, ഇച്ചിരി വെള്ളം കൂടിപ്പോയി. അപ്പം ഇന്ന് കറക്റ്റായിട്ട് കുഴച്ചുകൊണ്ട് വന്നിരിക്കാം. ഇട്ട് കഴിഞ്ഞാൽ ഉടനെ കൊത്തിക്കൊണ്ട് പോകും. അപ്പോൾ അതുകൊണ്ട് ചൂണ്ടയൊന്നും ഊരിപ്പോകാത്ത രീതിയിലുള്ള തീറ്റി വേണം ഇടാൻ, എന്നാലേ ശരിയാകത്തുള്ളൂ.
അതുകൊണ്ടൊരു ഇൻട്രസ്റ്റ് ഉണ്ടേ മീൻ പിടിക്കാൻ.
വിരയൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു നന്നാവുമെന്ന് തോന്നുന്നു. നടക്കുമോ സേമ? ഒരു കൊമ്പനെ പിടി.
പിന്നെ അവൻ.
നോട്ടിയിടുക, ഉടനെ തന്നെ തീറ്റിയും കൊണ്ടുപോകും. അതാണ് പ്രശ്നം. ഇതിനകത്തൊക്കെ മീനാണ് ഓടുന്നുണ്ടോ? മുഴുവൻ മീനാണ്. നോക്ക് എന്തോരം മീനാണ് അവിടെ കിടന്ന് അടിക്കുന്നതാണ്. മുഴുവൻ സിലോപ്പി മീനാണ്. ഒരു സംഘം ആൾക്കാരുണ്ട്.
അത് അവിടെ
കറക്റ്റ് ഫോൺ ഓഫാക്കിയ സമയത്ത് കിട്ടി. അത്യാവശ്യം വലുപ്പമുള്ളതാണ്.
Simon, വലുതിനെ പിടിക്കൂ, കൊമ്പനെ പിടിക്കൂ.
Okay set.
ആഹാ,
ചെറുകൊമ്പനെ കിട്ടി.
കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നുണ്ട്. സൈമണിൻ്റെ പരിപാടിയാണ്. ഇവിടെ ചെന്നാലും തീറ്റി എന്നുള്ള വിചാരമുള്ളതൊക്കെ. ഹായ്.
ഹായ്.
nicy Simon ഇവിടെ മീനൂട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഏയ് കിട്ടി, കണ്ടോ?
ആഹാ, ഓക്കേ, പോരാ പോരാ.
കൊറേ നേരം എന്നെ പറ്റിച്ചോണ്ടിരിക്കുന്നു.
ആ പറഞ്ഞു തീർന്നപ്പോൾ സൈമൺ കലിപ്പായി കേട്ടോ. കണ്ടമാനം മീനാണ്.
ഊരി വരുന്നുണ്ട്.
കൈമൻ വാരുകയാണല്ലോ. ഓ,
ചെറുകൊമ്പന്മാരാ,
അടുത്താനെ പിടിച്ച്. ഓ പൊന്നോ,
പൊടിയന്മാരെയാണല്ലോ കിട്ടുന്നത്.
വിടറി, അത് തീരെ ചെറുതല്ലേ.
ഇതോ?
ആ,
ഇത് വേറെ ഏതാ മീനാ?
അത് തന്നെയാണത്. അങ്ങനെ ജീവിക്കാൻ അനുവദിക്ക്. അതെ, പ്രായപൂർത്തിയായിട്ട് പിടിക്കാം. ആഹാ, അടിമ്മ ഈ വലിപ്പത്തിലുള്ളതിനെ പിടി.
ഓക്കെ.
അതെ, കെട്ടാനും എളുപ്പമാ. ഞാൻ പോരാ കേട്ടോ.
ചൂണ്ടക്കളത്തിൽ തീപാറും ഗൈസ്. ഇതേ പാറക്കുഴി എങ്ങാണാ പോകുന്നത്, MALAYSIA യിലെ പാറക്കുഴി കേട്ടോ. അവിടുന്ന് ഞങ്ങൾ മീൻ പിടിക്കാൻ വന്നു. ഇപ്പൊ ഒരു കൊമ്പിനെ പിടിക്കുന്ന കൊണ്ടാണ്.
Hmm? Maida, maida. Maida. Tepung. Ambil lah, ambil. Mau.
Ambil sikit. Ambil. ആ വേണ്ട, ഓക്കെ ഓക്കെ.
എടുത്തോട്ടെ, നമുക്കുണ്ട്. നമ്മൾ നിർത്തല്ലേ.
Ambil ambil. Okay.
അവന്മാർക്ക് നമ്മുടെ തീറ്റി വേണമെന്നാണ് പറഞ്ഞത്. നമ്മൾ നമ്മുടെ തീറ്റി മുഴുവൻ കൊടുത്തു. നമ്മളെന്തായാലും തീറ്റി ഇനി ഇത്രേ ഉള്ളൂ എൻ്റെ വലിപ്പം. അപ്പോൾ അതുകൊണ്ട് നമ്മളവന്മാരെ എടുക്കത്തില്ല, കുറേ കളഞ്ഞു.
നൈസിക്ക് കിട്ടിയിരിക്കുകയാണ് കൊമ്പനെ.
ഈ തടാകത്തിൽ ഇത്രയും സ്ഥലം ഉണ്ടായിട്ട് നമ്മൾ ഈ ഇടുന്ന ഈ ഏരിയ മാത്രമേ ഉള്ളൂ അധികം മീൻ. കുറേ സ്ഥലം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി ഇടുന്ന വിചാരിച്ചത്, പക്ഷെ ഒന്നുമില്ല.
ഹലോ ഗൈസ്, ഞങ്ങൾ മീൻ പിടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ചൂണ്ടക്കളത്തിൽ തീപാറും തീപാറും ഓട്ട് ശങ്കര.
ഈ പാറ അതൊരു പ്രതീക്ഷയില്ല. ചൂണ്ടക്കളത്തിൽ തീ പാറുവാണ്.
അച്ഛന്മാര് ഇപ്പൊ തന്നെ മീൻ കിട്ടിയിരിക്കുകയാണ്. യാ മോനെ, പൊളി സാധനം.
നീട്ടം കൂടിപ്പോകാം. ഉണ്ടോ?
ഉം, ആ കവറിനകത്ത് എടുക്ക് കൂട്ടി അങ്ങനെ. ആഹാ, ഇച്ചിരി വലുപ്പമുള്ളതാണ്.
ചമ്മാരേ.
പൊളി എടുത്തോ.
ആ
ഉം. ഓ, ഇത് നല്ല രസമല്ലേ? കിട്ടുന്നുണ്ടല്ലോ, രസമുണ്ടല്ലേ?
ഇട്ട ഉടനെ കിട്ടുന്നുണ്ട്, ഇട്ട ഉടനെ കിട്ടുന്നുണ്ട്.
ഏ അതെ അതെ, കടലിനേക്കാളും ഭേദമല്ലേ?
കിട്ടണം.
അത് ഇട്ട് ഞാൻ.
ആഹാ, ഇടുക എടുക്ക ഇടുക എടുക്ക.
ഇല്ലേ, പെട്ടയ്ക്കുന്ന സാധനമാണ്, പെട്ടയ്ക്കുന്ന സാധനം.
ആഹാ, ഒരു കവർ നിറയെ സിലോപ്പി
ഇതിന്റെ തന്നെ വലുതായിരിക്കുമേ, വലിയ ഇതുണ്ടല്ലോ സിലോപ്പിയ.
ആയിരിക്കും അല്ലേ?
ഇത് മൈക്കും സാധനങ്ങളൊക്കെ എൻ്റെ കയ്യിലായിരിക്കുന്നത്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, മൈക്കൊന്നും ഇപ്പോൾ കുത്താൻ സമയമില്ല. കാണിച്ച കവറ്. ആഹാ, ആകര കവറ് മാറ്റി
നല്ല ചാകരയാണ്, നോക്ക്.
രണ്ട് കിലോ ഉണ്ടാവൂല.
ഉം, രണ്ട് കിലോ ഉണ്ട്.
എടുക്കുന്നു.
നാളെ കാണാം. ബൈ.
ഇത് കിട്ടിയില്ലേ വല?
നല്ല തിരിച്ച് കിട്ടി.
ആ.
നമ്മൾ പിടിച്ചിട്ട് വന്ന മീനാണ് ഗൈസ്. ഇത് കണ്ടോ, പടയ്ക്കണ മീൻ. ഏകദേശം ഒരു രണ്ട് രണ്ടര കിലോ ഉണ്ടെന്ന് തോന്നുന്നു. ചെറുതും വലുതും എല്ലാം ആയിട്ട്. ഇതൊക്കെ വലിപ്പമാണ് അല്ലേ? ഉണ്ടോ വലിയത്? അമ്മേ, അത്യാവശ്യം വലിപ്പമാണ്. ചെറുതും വലുതും ഒക്കെ ആയിട്ടാണ്.
ഇന്നത്തെ മീനാണ് ഇത്. കുറേ ഉണ്ടല്ലേ? അത് രണ്ട് കിലോളം ഉണ്ടല്ലോ, ഉണ്ടല്ലേ? അപ്പോൾ തീർക്ക് കരിമീൻ.
കരിമീനുണ്ട് കേട്ടോ.
കറുത്തൊരു മീൻ nicy പിടിച്ചാണ്.
ഇതിനെ ഞങ്ങൾ കരിമീൻ എന്ന് പറയുന്നത്.
ആ അപ്പോൾ ഫിനിഷ് ചെയ്യ് സേമ, തീർന്നു.
ഓക്കെ, അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ like, share and subscribe. Okay, thank you, bye.
കഴിക്കാൻ കൊണ്ടുവന്നിരിക്കുന്നതാണ്. നമ്മൾക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടുന്നില്ല കേട്ടോ. അവന്മാരെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അംഗം കഴിഞ്ഞു പോവാണ്.